ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാമാത്മേത്യ ആത്മവിദാംകൃതുശ്ചജതാം ഭർത്താമരജ്യോതിഷാം ലോകാനം പ്രളയോദയത്തിഥി വിഭുത്യാനേകഥായ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണത്രൈലോക്യദീപോ രവിഃ. ഓം ഭാസ്കരായ നമഃ. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലി പ്രസന്നമനസസ്തേ മേ സത്യാം കുർവന്തു ഭാരതീം. ഓം സത്യാം കുർവന്തു ഭാരതീം. ഓം സത്യാം കുർവന്തു ഭാരതീം. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ ഗഹനമായ ഒരു വിഷയമാണ്. 1199 കർക്കടകം 1-ാം തീയതി, അതായത് 2024 ജൂലൈ മാസം 16-ാം തീയതി വിശാഖം നക്ഷത്രത്തിൽ ശുക്ലപക്ഷ ദശമി തിഥിയിൽ കർക്കടക രവി സംക്രമം നടക്കുകയാണ്. മിഥുനത്തിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് സൂര്യൻ ചാരവശാൽ സഞ്ചരിക്കുകയാണ്. 12 രാശികളിലും സൂര്യൻ ഒരു രാശിയിൽ ഒരു മാസക്കാലം സഞ്ചരിക്കുന്നു. സൂര്യൻ പ്രായേണ തന്റെ സുഹൃക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്കാണ്, ചന്ദ്രന്റെ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. എങ്കിലും പലപ്പോഴും സൂര്യന്റെ ആശ്രയഫലം കർക്കടകം രാശിയിൽ ഹോരാചാര്യർ അത്ര തൃപ്തികരമായ വിധത്തിലല്ല പ്രതിപാദിച്ചിട്ടുള്ളത്. തീഷ്ണോസ്വപരകാര്യകൃത് ശ്രമവധ ക്ലേശൈശ്ച സംയുജ്യതേ. തീഷ്ണ തീഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കുക. അസ്വഹ ന അസ്തി സ്വം യസ്യ സഹ, ധനമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. പരകാര്യകൃത്, പരന്റെ കാര്യങ്ങൾ അന്യർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള നിയോഗമുണ്ടാവുക. ശ്രമ ക്ലേശൈഹി, പരിശ്രമങ്ങൾ, ക്ലേശങ്ങൾ, ഇതൊക്കെ തന്നെ കർക്കിടകത്തിലെ സൂര്യൻ വളരെ അനുകൂലമായ ഫലമല്ല പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ 12 രാശിക്കാർക്കും ഈ സൂര്യന്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് സൂര്യന്റെ കാരകധർമ്മം എന്ന് നാം അറിയണം. ആദ്യമായി താതശ്ചാത്മപ്രഭാവ ദ്യുമണിഹി, പകലിന്റെ മണിയായ സൂര്യനെ കൊണ്ട് തന്റെ പിതാവിനെയും തന്റെ പൗരുഷവും വ്യക്തിത്വവുമാണ് ചിന്തിക്കേണ്ടത്.
ഇന്ന് അങ്ങേയറ്റം വളർന്ന ശാസ്ത്രവിധിപ്രകാരം നമുക്ക് സൂര്യന്റെ കാരകധർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. സൂര്യനെ കൊണ്ട് ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ശിവൻ, ശൈവമായ കാര്യങ്ങൾ, ഹോമകാര്യപ്രവൃത്തികൾ, ജ്യോതിഷം, ഞാൻ എന്ന ഭാവം, ആത്മാവ്, തന്റെ വ്യക്തിത്വം, പൗരുഷം, ബലം, ആത്മപ്രഭാവം, സദസ്സിൽ ശോഭിക്കൽ, സ്ഥിരോത്സാഹം, ധൈര്യം, ക്രൂരത, പിത്തപ്രകൃതി, ഉഷ്ണം, അഗ്നി, ആഗ്നികമായ കർമ്മങ്ങൾ, രാജാവ്, രാജപ്രീതി, ഭരിക്കുക, അധികാരഭ്രമം, സ്ഥാനമാനങ്ങളോടുള്ള ആസക്തി, സർക്കാർ ജോലി, വിഭവശേഷി, പർവ്വതം, കുന്ന്, കാട്, ഗുഹ, നഖം, ദന്തം, എല്ല്, ഹൃദയം, വൈദ്യവൃത്തി, സ്വർണം, കമ്പിളി, കൂവളം, ഉള്ളിൽ കാഠിന്യമുള്ള വൃക്ഷങ്ങൾ, വേദാംഗങ്ങളിൽ ജ്യോതിഷം, നവരത്നങ്ങളിൽ മാണിക്യം, ഋതുക്കളിൽ ഗ്രീഷ്മം, നവധാന്യങ്ങളിൽ ഗോതമ്പ്, ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് കാരകധർമ്മങ്ങളോടുകൂടിയ ഗ്രഹമാകുന്നു സൂര്യൻ. പ്രിയപ്പെട്ട ഭക്തർ കർക്കിടക മാസം 1-ാം തീയതി ശിവക്ഷേത്ര ദർശനം നടത്തണം. അവിടെ കാലത്ത് തന്നെ ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്ത് ദേവതകൾക്ക് അനുയോജ്യമായ പൂജാകർമ്മങ്ങളും ഉപഹാരങ്ങളും നൽകി ഈ ദിനം മലയാള മാസം 1-ാം തീയതി ധന്യമാക്കുക. പലപ്പോഴും മലബാർ മേഖലകളിൽ ക്ഷേത്രങ്ങളിൽ മലയാള മാസം 1-ാം തീയതി വലിയ തിരക്കുകൾ കാണാറില്ല. പക്ഷേ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ ജില്ലകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ഭക്തർ 1-ാം തീയതി കണിശമായും ക്ഷേത്ര ദർശനം നടത്തിയിരിക്കും. അവിടെ അന്നദാനങ്ങൾ ഉണ്ടാകും. ജനങ്ങൾ അത്രയും സജീവമായി അതിനോട് സഹകരിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ എല്ലാ ശ്രേയസ്കരമായ അഭിവൃദ്ധിക്കും വേണ്ടി ക്ഷേത്ര ദർശനം മലയാള മാസം 1-ാം തീയതി നടത്തുന്നത് വളരെയധികം ദേവതകളുടെ അനുഗ്രഹാശിസ്സുകൾ നേടാൻ നമ്മെ സഹായിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കർക്കടകം പിതൃക്കളുടെ മാസമാകുന്നു. അതിനാൽ കർക്കിടക വാവിനി പിതൃകർമ്മം ചെയ്യുന്നത് അതിനപ്പുറത്ത് മറ്റൊരു പുണ്യമില്ല. ഈ 12 മാസങ്ങളിലും കർക്കിടക വാവിനി ബലികർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേയസ്, പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുവാൻ. പ്രീത പ്രേത സ്വാമീഭിർ വിദധതി സകലാഹ സമ്പദ സന്തതിഹി. അപ്പോൾ സന്തുഷ്ടരായ പ്രേതങ്ങൾ എല്ലാ സമ്പത്തും പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തിക്കും അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയ്ക്കും കൊടുക്കുമെന്നാണ് ഹിന്ദുശാസ്ത്രം അനുശാസിക്കുന്നത്. അതിനാൽ പിതൃകർമ്മം ചെയ്യുക. കർക്കിടക മാസത്തെ പിതൃകർമ്മം പോലെ തന്നെ പ്രധാനമാണ് തുലാമാസത്തെയും കുംഭമാസത്തെയും പിതൃകർമ്മങ്ങളും മറക്കാതെ ഓരോ ഹൈന്ദവനും ആചരിക്കുക. സൂര്യന്റെ കർക്കടകം രാശിയിലുള്ള പ്രവേശനം നാം മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം അവർക്ക് സ്വാധീനം ചെലുത്തുന്നു, ശുഭഫലങ്ങളെ അല്ലെങ്കിൽ അശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് Dr Mararjiയുടെ കർത്തവ്യം. അടുത്തതായി Dr Mararji ഇവിടെ ചർച്ച ചെയ്യുന്നു കർക്കിടകം, ചിങ്ങം, കന്നി രാശിക്കാരെ പറ്റി. കർക്കിടകം രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങൾ നാം നിരൂപണം ചെയ്യുകയാണ്. കർക്കിടകം രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം വരുന്ന 3 നക്ഷത്രങ്ങളുടെ സമൂഹമാകുന്നു. ഈ കർക്കിടക രാശിയിൽ ആദിത്യൻ വരുമ്പോൾ തനുസ്തോരവിസ്തുങ്ക യഷ്ടിം വിധത്തെ മനസ്സന്തപേ ദാരദായാദവർഗാൽ വപു പീഡ്യതേ വാദപിത്തേന നിത്യം സവൈ പര്യടൻ ഹ്രാസവൃദ്ധി പ്രയാതി എന്ന ഫലമാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുള്ളത്. ഹ്രാസവൃദ്ധി പ്രയാതി, പര്യടനം ചെയ്ത് യാത്ര ചെയ്ത് ഹ്രാസവൃദ്ധി, ഉയർച്ചയും താഴ്ചയും ഉണ്ടാക്കുന്നു എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. സ്വതവേ കർക്കിടകൻ രാശിയുടെ ഫലം തന്നെ അങ്ങനെയാണ്. ക്ഷയധനേഹി സംയുജ്യത്തെ ചന്ദ്രവത്ത്, ആകാശത്തിൽ ചന്ദ്രനെ പോലെ ഉയർച്ചയും താഴ്ചയും. അമാവാസിയിലെ കറുത്തപക്ഷം വരുമ്പോൾ ചന്ദ്രൻ ദുർബലമാകുന്നു, പൗർണമിക്കാലത്തോട് അടുക്കുമ്പോൾ ചന്ദ്രൻ ബലവാനാകുന്നു. അപ്പോൾ ക്ഷയവും വൃദ്ധിയുമുള്ള ഫലമാണ് കർക്കിടകൻ രാശിക്കാർക്ക് സ്വതവേ പറഞ്ഞിട്ടുള്ളത്. അതിനെ അടിവരയിടുന്നു ഈ സൂര്യന്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രയാണം. ഇത് അധോമുഖ രാശിയാണ്. യദ്യാരൂഢം അധോമുഖം ഭം അഖിലേഹി ഹീയതേ വിത്താദിഭിഹി തെജ്ജേതാഭി സൂർജനേഹി അഭിപതേത് വാഹാദിത പൃച്ഛതഃ. അധോമുഖ രാശിയാകുമ്പോൾ വാഹനങ്ങളിൽ നിന്നും വീഴ്ച സംഭവിക്കുന്നു, വാഹനാപകടം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അഖിലേഹി ഹീയതേ, തനിക്ക് ധനം മുതലായ വിഷയത്തിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന ധനവും ചിന്തിക്കേണ്ടുന്ന സമയത്ത് എല്ലാവരും തന്നെ പരിത്യജിക്കുന്നു, സുഹൃത്തുക്കളും ഉപേക്ഷിക്കുന്നു. അതിനാൽ ജാഗ്രത പാലിക്കണം കർക്കിടകം രാശിക്കാർ ഈ ഒരു മാസക്കാലം സൂര്യൻ കർക്കിടകത്തിൽ നിന്ന് മാറുന്നത് വരെ. ഭാര്യയെയും ബന്ധുക്കളെയും ഓർത്ത് ഇദ്ദേഹത്തിന്റെ മനസ്സ് അങ്ങേയറ്റം തപിക്കുമെന്നാണ്. ആ വിഷയത്തിങ്കൽ പലപ്പോഴും ഭാര്യാഗൃഹം അല്ലെ ഭാര്യയുടെ ബന്ധുക്കളുമായി ഉള്ള ബന്ധം വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ശാരീരികമായും വളരെയധികം ശ്രദ്ധിക്കണം. പിത്തപ്രകൃതിയാകുന്നു സൂര്യൻ. ഈ മഴക്കാലത്ത് പിത്തം കൂടി ന്യൂമോണിയ പോലെയുള്ള പനി, ജ്വരം മുതലായ രോഗങ്ങൾ വന്ന് ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സമയമാകുന്നു. വാതപിത്തങ്ങളെ കൊണ്ട് തന്റെ ശരീരത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ഈ ഒരു മാസക്കാലം ദൈവികമായ വിഷയങ്ങളിൽ വ്യാപരിക്കുക, അനാവശ്യമായ യാത്രകളോ സാമ്പത്തികമായ ഇടപെടലുകളോ ഈ കർക്കിടക മാസത്തിൽ നിർദ്ദേശിക്കുന്നില്ല. ലഗ്നത്തിൽ പാപഗ്രഹം നിൽക്കുന്നു. പാപേ ലഗ്നഗതേ പരാജയ ശിരോരുഖ് ദുഃഖ ദുഷ്കീർത്തിയഹ. ദുഃഖങ്ങളും ദുഷ്കീർത്തികളും ഉണ്ടാകും. ശിരസ്സുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. ഇതര ക്രിയാഭിഗമനം, മറ്റ് പല വ്യാപാരത്തിലേക്കും എടുത്തു ചാടും മനസ്സും ശരീരവും, പാടില്ല. സ്ഥാനച്യുതി, സ്ഥാനചലനം സംഭവിക്കും. അതുകൊണ്ട് പൊസിഷനിലുള്ള വ്യക്തികൾ തൻ്റെ പദവിയെ സംരക്ഷിക്കുക എന്ന മഹത്തായ ധർമ്മം, ദൗത്യം നിർവഹിക്കേണ്ടുന്ന മാസമാകുന്നു ഈ കർക്കിടക മാസം. അടുത്തതായി ചിങ്ങം രാശി. മകം പൂരം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങം രാശിക്കാർക്ക് ഇന്ന് ചാരവശാൽ സൂര്യൻ 12-ാം ഭാവത്തിലാകുന്നു. ഇവിടെ ചിങ്ങം രാശിയുടെ അധിപനായ സൂര്യനാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. പതിതസ്തുരിഭേ, തനിക്ക് വീഴ്ച, പാതിത്യം സംഭവിക്കുമെന്നാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറയുന്നു: രവിർദ്വാദശേ നേത്രദോഷം കരോതി വിവക്ഷാഹവേ ജായതേ അസോ ജയശ്രീഹി സ്ഥിതേർലിപ്സിയ ലീയതേ ദേഹദുഃഖം പിതൃവ്യാപതോ ഹാനിരധ്വപ്രദേശേ. അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് രോഗങ്ങളുണ്ടാകുന്നു, തനിക്ക് നേത്രദോഷമുണ്ടാകുന്നു, കണ്ണുരോഗമുണ്ടാകുന്നു. വിപക്ഷാഹവേ, ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ താൻ വിജയിക്കുന്നു. തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, സ്ഥിരതയ്ക്ക് വേണ്ടി ദേഹത്തിൻ്റെ സുഖദുഃഖങ്ങൾ ശ്രദ്ധിക്കാതെ കഠിനാധ്വാനം ചെയ്യുന്നു. അതുമൂലം രോഗിയാകുന്നു. വളരെയധികം ശ്രദ്ധിക്കണം. അസമയത്തുള്ള രാത്രിയിലുള്ള സഞ്ചാരം, നടത്തം ശ്രദ്ധിക്കണം. യാത്രയിൽ അപകടമുണ്ടാകുമെന്നാണ്. അതിനാൽ ധനം മുതലായ ദ്രവ്യങ്ങൾ കൈവശം വെച്ച് രാത്രി യാത്ര പാടില്ല. കള്ളന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ സർക്കാർ, ഗവൺമെൻറ് മെഷീനറികൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന മാസമാകുന്നു കർക്കിടക മാസ ദിനങ്ങൾ. ശാരീരികമായി നടുവേദന, ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. പാദങ്ങൾക്കുണ്ടാവുന്ന വൈകല്യങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളത്തിലൂടെ അപകടം ശ്രദ്ധിക്കണം. അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകളുടെ സമയമാണ്. പരിഹാരം ശിവനെ ഭജിക്കുക. അതിനപ്പുറത്ത് മറ്റൊരു പരിഹാരമില്ല. ശിവക്ഷേത്രത്തിൽ ജലധാര, കൂവളമാല, ശംഖാഭിഷേകം, പ്രദോഷവ്രതമെടുക്കുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ക്ലേശങ്ങളിൽ നിന്നും മാറി നിൽക്കുക ഒരു മാസക്കാലം. അടുത്തതായി കന്നിരാശി. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന കന്നിരാശിക്കാർക്ക് ഈ സൂര്യൻ ഏറ്റവും നല്ല 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും അനുകൂലമായ ഭാവമാകുന്നു 11-ാം ഭാവം. 11-ൽ നിൽക്കുന്ന സൂര്യന് ബുധന്റെയും ശുക്രന്റെയും യോഗമുണ്ട്. കർമ്മമേഖലയിൽ തനിക്ക് വലിയ അംഗീകാരം ലഭിക്കുന്നു. രവസംഭവേ സംച ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാ. 11-ൽ സൂര്യൻ നിൽക്കുമ്പോൾ രാജാവിൽ നിന്നും അധികാരം, ചിഹ്നം ലഭിക്കുന്നു, അപ്രീസിയേഷൻ ലഭിക്കുന്നു. പ്രതാപാനകളെ ശത്രവ സമ്പദന്തി, തന്റെ പ്രതാപത്തിൽ തന്റെ ശത്രുക്കളൊക്കെ നശിച്ചു പോകുന്നു. അത്ര നല്ല ഫലമാണ്. സലാഭ എന്നാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ലാഭത്തോടു കൂടിയ ആളാകുന്നു 11-ലെ സൂര്യൻ. ശ്രീയോനേകത, തനിക്ക് പല രൂപത്തിലുള്ള വരുമാനങ്ങൾ ലഭിക്കുന്നു. ജോലിയിൽ നിന്നല്ലാതെ തന്നെ പല രീതിയിലുള്ള ധനം അക്യുമുലേറ്റ്, ധനം സമാഹരിക്കുവാൻ ഈ കർക്കിടക മാസദിനങ്ങൾ വളരെ അനുകൂലമാണ്. അംഗോദ്ഭവാനാം ദുഃഖ, ഈ ഒരു മാസക്കാലം തന്റെ സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമല്ല. കാരണം അവിടെ കന്നിരാശിക്കാർക്ക് വൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന സൂര്യനാണ് 11-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നത്. അഞ്ചാം ഭാവം തന്റെ സന്താന ഭാവമാകും. പലപ്പോഴും തന്റെ ഉള്ള സന്താനങ്ങൾക്ക് ശാരീരിക ക്ലേശങ്ങൾ, ഗർഭിണികൾക്ക് എബോർഷനാകുന്ന സമയമാകും. സന്താനങ്ങളെ കൂട്ടി വാഹനങ്ങളിൽ, ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് അഭിലഷണീയമല്ല, വളരെ ശ്രദ്ധിക്കുക. ഇവിടെ പരിഹാരങ്ങളൊക്കെ നാം സൂചിപ്പിച്ചു കഴിഞ്ഞു. ശിവനുമായി ബന്ധപ്പെടുന്ന എല്ലാ മംഗളകർമ്മങ്ങൾക്കും സാക്ഷിയാവുക. കർക്കിടക മാസം വീടുകളിലും ദേവാലയങ്ങളിലും ധാരാളം പൂജകളുണ്ടാകും. അതിലൊക്കെ പങ്കെടുക്കുക. മൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുക്കുക, അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക, ഭഗവതി സേവയിൽ പങ്കെടുക്കുക, സമൂഹമായി പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ പ്രാർത്ഥന സമൂഹ പ്രാർത്ഥനയാണ്. മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ കളയുക. എല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഐക്യമത്യം മഹാബലം, സംഘേ ശക്തി, ഇതിനൊക്കെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടകം, ചിങ്ങം, കന്നിരാശിക്കാർക്ക് ശോഭനമായ ഒരു കർക്കിടക മാസ ദിനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.